ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ വീടുകളിലേക്ക് ശല്യക്കാരായ എലികളെയും പല്ലിയും പാറ്റയും ഒക്കെ എന്നേക്കുമായി വീട്ടിൽ നിന്ന് തുരത്തി ഓടിക്കാൻ സഹായിക്കുന്ന കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും ഉപയോഗിക്കാതെ നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നമുക്ക് ഇവകളെ വീട്ടിൽ നിന്ന് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതിനായിട്ട് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത് നമ്മുടെ വീട്ടിലൊക്കെ അപ്പമൊക്കെ സോഫ്റ്റായി കിട്ടാനായിട്ട് ഉപയോഗിക്കുന്ന വെറും 10 രൂപ മാത്രമുള്ള ബേക്കിംഗ് സോഡയാണ്. ഇത് ഒരെണ്ണം വീട്ടിലുണ്ടെങ്കിൽ ഒരിക്കലും തിരിച്ചു വരാത്ത രീതിയിൽ ഇവകളെയൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് എന്നേക്കുമായി ഓടിക്കാനായിട്ട് സാധിക്കും. എലികളെയും പല്ലികളെയും പാറ്റകളെയും ഓടിക്കാൻ മാത്രമല്ല, ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ഡെയിലി ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തെടുക്കാനായിട്ട് പറ്റും. എത്ര അഴുക്ക് പിടിച്ച പാത്രങ്ങളും കണ്ണാടി പോലെ തിളങ്ങാനും ബാത്റൂമൊക്കെ ക്ലീനാക്കാനും ബാത്റൂമിലൊക്കെ ദുർഗന്ധം പെട്ടെന്ന് മാറ്റിയെടുക്കാനും ഇത് ഒരെണ്ണം മാത്രം മതി. വെറും 10 രൂപ മുടക്കിയാൽ വീട്ടമ്മമാരുടെ കുറേയേറെ ജോലികൾ എളുപ്പമാക്കി എടുക്കാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറേയേറെ ടിപ്സുകൾ ഞാൻ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. നമ്മുടെ ഫസ്റ്റ് ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. സ്കൂളുകളിലും ഓഫീസുകളിലുമൊക്കെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ഷൂകളിലൊക്കെ എപ്പോഴും ഒരു ദുർഗന്ധം അനുഭവപ്പെടാറുണ്ട്. എത്ര ക്ലീനാക്കി കൊടുത്താലും അതിനകത്ത് നിന്ന് ആ ബാഡ് സ്മെല്ല് പെട്ടെന്നൊന്നും പോകാറില്ല. എന്നാൽ ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ അതിനകത്തേക്ക് ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡാക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ അതിനകത്തുണ്ടാകുന്ന ആ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. രാവിലെ ഇട്ടുകൊണ്ട് പോകാനുള്ള ഷൂസുകളിലൊക്കെ നമ്മൾ തലേദിവസം രാത്രിയിൽ ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ഇടുന്ന സമയത്ത് ആ പൊടിയൊന്ന് കൊട്ടിക്കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഷൂകളിലേക്ക് ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് നമ്മൾ ക്ലീൻ ആക്കുകയൊന്നും വേണ്ട, ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3 സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കുവാണ്. അതിനുശേഷം നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ഒരു പാത്രത്തിൽ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ വീടുകളിൽ അഴുക്കും കറയും ഒക്കെ പിടിച്ചിരിക്കുന്ന കളറൊക്കെ മങ്ങിയിട്ടുള്ള ഗ്ലാസിൻ്റെ പാത്രങ്ങൾ, അതുപോലെ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചാൽ മാത്രം മതി. സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു 5-10 മിനിറ്റ് ഈ വെള്ളത്തിൽ വെറുതെ ഒന്ന് മുക്കി കൊടുത്താൽ മതി. എത്ര അഴുക്ക് പിടിച്ച കറ പിടിച്ച പാത്രങ്ങൾ നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഞാനിവിടെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസ്സുകളൊക്കെ ഒന്ന് ആ വെള്ളത്തിൽ മുക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ഒരു സ്റ്റീലിൻ്റെ പാത്രവും ഇങ്ങനെയൊന്ന് മുക്കി വെച്ചിട്ടുണ്ട്. അതിനകത്ത് നല്ല കറ പിടിച്ചിട്ടുള്ള ഒരു പാത്രമാണ്. ഒരു 5 മിനിറ്റ് ഈ വെള്ളത്തിൽ ഇങ്ങനെയൊന്ന് മുക്കി വെക്കുവാണ്. അതിനുശേഷം നമ്മൾ വെള്ളം ഒഴിച്ച് വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ കളറ് മങ്ങി പഴയതുപോലെ ആകാറുണ്ട്. അങ്ങനെയുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ഈ ഒരു വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. നോക്കിക്കേ, നല്ല കളറോടെ നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് പാത്രങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ ചെയ്താൽ മതി. സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ നമ്മുടെ ഈ ബേക്കിംഗ് സോഡ മുക്കിയ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിലുള്ള പല സാധനങ്ങളും ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിവിടെ ഒരു തുണി ആ വെള്ളത്തിൽ മുക്കിയൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ വീട്ടിലെ അലമാരകളുടെയൊക്കെ മിററുകൾ, അതുപോലെ ജനലിൻ്റെ മിററുകൾ, പിന്നെ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്.
എത്ര നമ്മൾ ക്ലീനാക്കി കൊടുക്കുന്നതാണെങ്കിലും കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിനകത്ത് വെള്ള കുത്തും പാടും ഒക്കെ വന്ന് ആകെപ്പാടെ അഴുക്കായി കിടക്കാറുണ്ട്. അങ്ങനെ ഒരു സമയത്ത് നമ്മൾ ക്ലീൻ ആക്കുമ്പോൾ ഇതുപോലെ ബേക്കിംഗ് സോഡ മുക്കിയ വെള്ളത്തിലൊന്ന് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ നല്ല പുതിയതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ലിക്വിഡോ സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിവിടെ എല്ലാം തന്നെ പുത്തൻ പോലെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി അതുപോലെ തന്നെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ഗ്യാസ് സ്റ്റവ്. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളറൊക്കെ മങ്ങി പഴയതുപോലെ ആകാറുണ്ട്. നമ്മൾ എന്നും ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കുന്നവരാണെങ്കിലും കുറച്ച് നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഈ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അപ്പം നിങ്ങൾ ഇടയ്ക്ക് ക്ലീൻ ആക്കുന്ന സമയത്ത് ഇതുപോലെ ഒരു അല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുത്ത് കൊടുത്താൽ മതി. ഒരു രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ നമ്മൾ സ്റ്റൗ ഇതുപോലെ ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ എത്ര നാൾ ഉപയോഗിച്ച് കഴിഞ്ഞാലും നമുക്ക് ആ പുതിയതുപോലെ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. പണ്ട് കാലത്തുള്ളവരൊക്കെ സോപ്പോ ലിക്വിഡോ ഒന്നും ക്ലീനിങ്ങിനായിട്ട് കൂടുതലായി ഉപയോഗിച്ചിരുന്നില്ല. ഇതുപോലെ ബേക്കിംഗ് സോഡയൊക്കെയാണ് അവർ ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ പാത്രങ്ങളൊക്കെ നല്ല കണ്ണാടി പോലെ തിളങ്ങുന്നവയായിരുന്നു. അപ്പോൾ ദേ ഇതുപോലെ ഞാനിവിടെ ഗ്യാസ് സ്റ്റവ് ഒന്ന് നനഞ്ഞ തുണി വെച്ചിട്ട് നന്നായിട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. നല്ല പുതിയതുപോലെ തന്നെ പുത്തൻ പോലെ തിളക്കം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എത്ര പഴയ ഗ്യാസ് സ്റ്റവ് ആണെങ്കിലും നമുക്ക് ഇതുപോലെ ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ക്ലീനാക്കി എടുക്കുകയാണെങ്കിൽ പുതിയതുപോലെ തിളക്കമുള്ളതാക്കി മാറ്റാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾ സ്റ്റൗ ഒന്നും ക്ലീൻ ആക്കാനായിട്ട് സോപ്പോ ലിക്വിഡോ ഒന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ഉപകരണമാണ് മിക്സി. കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ബ്ലേഡിൻ്റെ മൂർച്ചയൊക്കെ നഷ്ടപ്പെട്ട് കളറൊക്കെ മങ്ങി പഴയതുപോലെ ആകാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മിക്സിയിൽ എന്തെങ്കിലും പ്രത്യേകിച്ച് മസാലകളൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അതിനകത്തൊരു ബാഡ് സ്മെല്ല് എപ്പോഴും നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. എത്ര ക്ലീനാക്കി എടുത്തെന്ന് പറഞ്ഞാലും ആ ഒരു ബാഡ് സ്മെല്ല് പെട്ടെന്നൊന്നും മാറിക്കിട്ടാറില്ല. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ കുറച്ച് ബേക്കിംഗ് സോഡ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം വെറുതെ ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്താൽ മാത്രം മതി. ഇതിനകത്തുണ്ടായിരിക്കുന്ന ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനും അതുപോലെ നമ്മുടെ മിക്സിയിലെ ജാറിനൊക്കെ നല്ല പുതിയതുപോലെ ഒരു തിളക്കം നിലനിർത്താനും സാധിക്കും. തീർച്ചയായിട്ടും ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കുക. ഇനി അതുപോലെ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്ന ഒന്നാണ് ഫ്രിഡ്ജ്. ഫ്രിഡ്ജിൽ നമ്മൾ ഒരുപാട് ഫുഡ് സ്റ്റോർ ചെയ്ത് വെക്കുന്നത് കൊണ്ട് തന്നെ എപ്പോഴും അതിനകത്ത് ഒരു ബാഡ് സ്മെല്ല് നിറഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. പ്രത്യേകിച്ച് മീൻ ഇറച്ചിയൊക്കെ നമ്മൾ കുറച്ച് കൂടുതൽ മേടിച്ച് വെക്കുന്ന സമയത്ത് അതിനകത്തുനിന്ന് ഒരു ബാഡ് സ്മെല്ല് അനുഭവപ്പെട്ടേക്കാം. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഒരു ടിന്നിനകത്താക്കിയതിന് ശേഷം ഇതുപോലെ ജസ്റ്റ് ഒരല്പം തുറന്ന് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മാത്രം മതി. മുഴുവനായിട്ട് അടച്ചു വെക്കരുത്. ഇതുപോലെ കുറച്ച് തുറന്ന് വെച്ചതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിനകത്തേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. ഇനി അതുപോലെ അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലൊക്കെ കിച്ചൺ സിങ്കുകളൊക്കെ കുറേ നാൾ ഉപയോഗിച്ച് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് വെള്ളപ്പാണ്ടുകളും കുത്തുകളും ഒക്കെ വന്ന് പഴയതുപോലെ ആയി കിടക്കാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ അതിനകത്തേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു സ്പോഞ്ച് ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് വെറുതെ കഴുകിയെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് എത്ര അഴുക്ക് പിടിച്ചു കിടക്കുന്ന കിച്ചൺ സിങ്ക് നല്ല പുതിയതുപോലെ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് ഞാനിവിടെ ബേക്കിംഗ് സോഡ ഇതുപോലെ എല്ലാ ഭാഗത്തുനിന്നും സ്പ്രെഡ് ആക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നതേ ഉള്ളൂ.
ഇതിന് നമ്മൾ സോപ്പോ ലിക്വിഡോ ഒന്നും തന്നെ ഉപയോഗിച്ചിട്ടില്ല. വെറും ബേക്കിംഗ് സോഡ മാത്രം ഉപയോഗിച്ചിട്ടാണ് ക്ലീൻ ആക്കിയിട്ടുള്ളത്. എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന കിച്ചൺ സിങ്കും വാഷ് ബേസിനും നമുക്ക് ഇതുപോലെ നല്ല പുതിയതുപോലെ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മൾ എത്ര ക്ലീനാക്കി കിടക്കുന്ന കിച്ചൺ സിങ്ക് ആണെങ്കിലും ചില സമയങ്ങളിൽ വെള്ളം കെട്ടിക്കിടന്ന് ബ്ലോക്കായി കിടക്കാറുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ ഒരല്പം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് ചൂടുള്ള വെള്ളം ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ എത്ര ബ്ലോക്കായി കിടക്കുന്ന കിച്ചൺ സിങ്കും നമുക്ക് പെട്ടെന്ന് തന്നെ ഓപ്പൺ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. വീട്ടമ്മമാരുടെയൊക്കെ വലിയൊരു തലവേദന തന്നെയാണ് ഈ ഒരു പ്രശ്നം. ഇനി മുതൽ നിങ്ങൾ ഇങ്ങനെ ചെയ്ത് നോക്കിയാൽ മതി, പെട്ടെന്ന് തന്നെ നമുക്ക് ബ്ലോക്കൊക്കെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളി ആഭരണങ്ങളൊക്കെ എത്ര പുതിയതാണെങ്കിലും കുറച്ച് ദിവസം ഉപയോഗിച്ച് കഴിയുമ്പോൾ അത് ആകപ്പാടെ കറുത്ത് വരാറുണ്ട്. സാധാരണ നമ്മൾ ഇങ്ങനെ വരുന്ന സമയത്ത് കടകളിൽ കൊടുത്ത് അത് കളർ വെപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് തന്നെ വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ കളർ കൂട്ടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഞാനിവിടെ കളർ പോയി കിടക്കുന്ന ഒരു വെള്ളിയുടെ അരിഞ്ഞാണമാണ് ക്ലീൻ ആക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇതുപോലെ നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 10 മിനിറ്റ് നമ്മളിവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ബേക്കിംഗ് സോഡയിൽ നിന്ന് ആ വെള്ളി അരിഞ്ഞാണം എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് കൈകൊണ്ട് തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് തിരുമ്മി എടുത്തിട്ട് ഒരു ബ്രഷ് ഉപയോഗിച്ച് വെറുതെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. ബ്രഷ് ഉപയോഗിച്ച് എല്ലാ ഭാഗവും ഇതുപോലെ ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് സാധാ വെള്ളത്തിൽ വെറുതെ ഒന്ന് കഴുകിയെടുത്താൽ മതി. എത്ര പഴയ എത്ര കളർ പോയ വെള്ളി ആഭരണങ്ങളാണെങ്കിലും നമുക്ക് വെറും 10 മിനിറ്റ് കൊണ്ട് തന്നെ പുതിയതുപോലെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതേ ബേക്കിംഗ് സോഡ മാത്രം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ളതാണ്. നന്നായിട്ട് കളർ വന്നിട്ടുണ്ട്. ഇനി ഇതുപോലെ നിങ്ങൾ വെള്ളിയുടെ ആഭരണങ്ങൾ കളർ മങ്ങിയിട്ടുള്ളതാണെങ്കിൽ കടകളിൽ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. ഇതുപോലെ ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് ചെയ്തെടുത്താൽ മാത്രം മതി. പെട്ടെന്ന് തന്നെ നമുക്ക് കളർ വെപ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ നമ്മുടെ വീട്ടിൽ പച്ചക്കറിയും ഫ്രൂട്ട്സൊക്കെ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം കഴുകിയെടുത്തത് നിങ്ങൾ ഉപയോഗിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നന്നായിട്ട് ഫ്രൂട്ട്സൊക്കെ എളുപ്പത്തിൽ അല്ലെങ്കിൽ പച്ചക്കറിയൊക്കെ എളുപ്പത്തിൽ ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. സാധാരണ നമ്മൾ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് ക്ലീനാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഇതുപോലെ നിങ്ങൾ ചെയ്ത് നോക്കിക്കോളൂ, പെട്ടെന്ന് തന്നെ നമുക്കതിനകത്ത് എല്ലാ രോഗാണുക്കളും മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീട്ടിൽ നല്ലൊരു എയർ ഫ്രഷ്നറായിട്ട് നമുക്ക് ഈ ഒരു ബേക്കിംഗ് സോഡ ഉപയോഗിക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഒരു ടിന്നിനകത്ത് കുറച്ച് ബേക്കിംഗ് സോഡ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് കംഫർട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ പുഴുത്തൈലം പോലുള്ള മറ്റെന്തെങ്കിലും സ്മെല്ലുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അതാണെങ്കിലും ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഞാനിവിടെ കംഫർട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. അതിനുശേഷം 2 കഷ്ണം ഗ്രാമ്പു കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ബേക്കിംഗ് സോഡ എന്ന് പറയുന്നത് നല്ല സ്മെല്ലിനെ മാത്രം പുറത്തേക്ക് വിട്ട് അഴുക്ക് സ്മെല്ലിനെയൊക്കെ അകത്തേക്ക് വലിക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വീടിനകത്ത് ദുർഗന്ധമൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇത് ഞാൻ ആ ഒരു ടിന്ന് അടപ്പ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് അടച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയ ചെറിയ ഹോളുകളിട്ട് ഇതിനകത്തേക്ക് കൊടുത്തിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് അതിനകത്ത് നിന്ന് സ്മെല്ലൊക്കെ ഒന്ന് പുറത്തേക്ക് വരാനും ബാഡ് സ്മെല്ലിനെയൊക്കെ അകത്തേക്ക് വലിക്കാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതുപോലെ ഞാൻ ചെറിയ ചെറിയ ഹോളിട്ട് കൊടുത്തിട്ട് നമ്മുടെ വീട്ടിൽ ബാത്റൂമിൻ്റെ ജനലിലോ അല്ലെങ്കിൽ നമ്മുടെ അടുക്കളയിലെ ജനലിലോ അലമാരകളിലോ വാൾഡ്രോബിലോ എവിടെയാണെങ്കിലും വെച്ച് കൊടുത്താൽ മതി. ബാഡ് സ്മെല്ലൊക്കെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ ബാത്റൂമിലെ ക്ലോസറ്റൊക്കെ ക്ലീനാക്കി എടുക്കുന്നതിനും ഈ ഒരു ബേക്കിംഗ് സോഡ മാത്രം മതി.
ചില ദിവസങ്ങളിൽ നമുക്ക് ബാത്റൂം ക്ലോസറ്റൊക്കെ ക്ലീൻ ആക്കാനായിട്ട് സമയം കിട്ടിയെന്ന് വരില്ല, അല്ലെങ്കിൽ മടിയായിരിക്കും. അങ്ങനെയുള്ള സമയങ്ങളിൽ നമുക്ക് ഇതുപോലെ കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തതിന് ശേഷം ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. കൈ പോലും ഉപയോഗിക്കാതെ എത്ര അഴുക്ക് പിടിച്ച് കിടക്കുന്ന ബാത്റൂം ക്ലോസറ്റ് നമുക്ക് എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. ഇനി നിങ്ങൾക്കൊരു സ്മെല്ലൊക്കെ വേണമെങ്കിൽ അതിനകത്ത് കുറച്ച് കംഫർട്ട് കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ക്ലീൻ ആക്കുകയാണെങ്കിലും നല്ലതാണ്. ഇനി നമുക്ക് അടുത്തൊരു ടിപ്പ് കണ്ടു നോക്കാം. നമ്മുടെ വീടുകളിലെ എലികളെയും പല്ലികളെയും പാറ്റകളെയും ഒക്കെ ഓടിക്കാൻ സഹായിക്കുന്ന നല്ലൊരു സൂത്രമാണിത്. അതിനായിട്ട് ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളം അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം. നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് തീയൊന്ന് ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്, അല്ലെങ്കിൽ തിളച്ച് പൊങ്ങി പുറത്തേക്ക് ചാടാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഞാൻ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് നന്നായിട്ട് മാറി വന്നതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഒരു 10 മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം വെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ കുറച്ച് പഞ്ഞിയാണ് എടുത്തിട്ടുള്ളത്. എല്ലാവരുടെയും വീട്ടിൽ പഞ്ഞിയൊന്നും കിട്ടണമെന്നില്ല. സ്പോഞ്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ കോട്ടൺ തുണിയാണെങ്കിലും നമുക്കിതിനായിട്ട് എടുക്കാവുന്നതാണ്. ഇതുപോലെ ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ആ വെള്ളത്തിൽ ഇതൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഞാൻ പഞ്ഞി ആ വെള്ളത്തിലൊന്ന് മുക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ ചെറിയ ചെറിയ അടപ്പുകളിലേക്ക് ഈ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മുടെ വീടുകളിൽ പല്ലിയും പാറ്റയൊക്കെ വരുന്ന കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാവുന്നതാണ്. പാറ്റയ്ക്കും പല്ലിക്കുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ള ഒന്നാണ് കഞ്ഞിവെള്ളം. അതിൻ്റെ മണം എവിടെ അടിച്ചാലും അത് പെട്ടെന്ന് തന്നെ വന്ന് കുടിക്കുന്നതായിരിക്കും. അത് കുടിക്കുന്നത് മൂലം അതിനകത്തുണ്ടായിരിക്കുന്ന ബേക്കിംഗ് സോഡ അതിൻ്റെ വയറ്റിലാവുകയും വെപ്രാളം മൂലം അത് വെള്ളം കുടിക്കുകയും വെള്ളം കുടിക്കുന്നതിൻ്റെ ഫലമായി അത് ചത്തു വീഴുകയും ചെയ്യും. ഒരു തവണ ഇത് കുടിക്കുന്ന പാറ്റയോ പല്ലിയോ പിന്നീട് പരിസരത്തേക്ക് പോലും വരികയില്ല. അപ്പോൾ ഞാനിവിടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ അടുത്താണ് വെച്ച് കൊടുത്തിരിക്കുന്നത്. രാത്രി സമയങ്ങളിൽ ഏറ്റവും കൂടുതൽ ശല്യമുള്ളത് പാറ്റകളുടെയും പല്ലികളുടെയും ശല്യമുള്ളത് ഈ ഒരു സ്ഥലത്താണ്. അതുകൊണ്ട് അവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി അതുപോലെ തന്നെ ഈ ബേക്കിംഗ് സോഡ ഉപയോഗിച്ച് നമ്മുടെ വീടുകളിലെ എലികളെയും പെരിച്ചാഴിയും ഒക്കെ നമുക്ക് കൂട്ടത്തോടെ ഓടിക്കാനായിട്ട് സാധിക്കും. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ചോറാണ് എടുത്തിട്ടുള്ളത്. ചോറ് എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് എലികളെ ഓടിക്കാനായിട്ട് സാധിക്കും. അതിനുശേഷം ഞാൻ ഇതിനകത്തേക്ക് എലികൾക്കൊക്കെ കൂടുതലായിട്ട് ഇഷ്ടപ്പെടുന്ന ശർക്കരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ശർക്കര നന്നായിട്ട് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ മെയിനായിട്ടുള്ള സാധനം ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇനി ഇത് നന്നായിട്ട് ഇളക്കി കൈകൊണ്ട് തന്നെ കുഴച്ച് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്നെടുക്കാം. അപ്പോൾ ഇത് ഞാനിവിടെ രണ്ട് ഉരുളകളാക്കി ഇതുപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ വീടുകളിലെ എലികളും പെരിച്ചാഴിയും ഒക്കെ കൂടുതലായിട്ട് വരുന്ന സ്ഥലങ്ങളിൽ വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുക്കുന്നതിനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളാണ്. നമ്മുടെ വീട്ടിൽ വേണ്ടാതെയുള്ള ഇതുപോലുള്ള പാത്രങ്ങളുണ്ടെങ്കിൽ അതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ ചിരട്ടയ്ക്കകത്താണെങ്കിലും ആക്കിയിട്ട് വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മൾ കൂടുതലായിട്ട് വീട്ടിലെ എലികൾ വരുന്ന സ്ഥലത്തും അതുപോലെ എലികളുടെ മാളങ്ങളുടെ അടുത്തൊക്കെ വെച്ച് കൊടുക്കാവുന്നതാണ്.
ശർക്കരയും ചോറുമൊക്കെ ഇഷ്ടപ്പെടുന്ന എലി അത് വന്ന് കഴിക്കുകയും അതിനകത്തുണ്ടായിരിക്കുന്ന ബേക്കിംഗ് സോഡ അകത്താവുകയും ചെയ്യും. പിന്നീട് വെള്ളം കുടിക്കുന്നത് മൂലം അത് ചത്ത് വീഴുകയും ചെയ്യും. തീർച്ചയായിട്ടും ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു സൊല്യൂഷനാണിത്. ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വെറും 10 രൂപ ചെലവിൽ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറേയേറെ നല്ല ടിപ്സുകളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾ ആരെങ്കിലും ഇനിയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.